വുഡ് കട്ട് ചെയ്യുന്ന ഈ വീലാണോ ഹാൻഡ് കട്ടറിലിട്ടിട്ട് കട്ട് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ മുമ്പെന്നും സൈഡൊന്നും മാറി നിന്നോളി. നമ്മളെ ശരീരത്തിലുള്ള ഏത് ഭാഗമാണ് കട്ടായിട്ട് പോകാമെന്ന് യാതൊരു പിടിയും ഉണ്ടാവില്ല. കാരണം ഈ വീല് ശരിക്കും നമ്മൾ യൂസ് ചെയ്യേണ്ടത് മാർബിൾ കട്ട് ചെയ്യുന്ന ആ മെഷീനിലിട്ടിട്ടാണ്. എൻ്റെ അറിവിൽ തന്നെ ആശാരിമാരുടെ അടുത്തുനിന്ന് പോലും, അതായത് ഡെയിലി യൂസ് ചെയ്യുന്ന ആശാരിമാരുടെ അടുത്തുനിന്ന് പോലും ഈ സാധനം തെറിച്ചു പോയിട്ടുണ്ട്. ഈ മെഷീനിലിട്ടിട്ടാണ് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം വളരെ മെല്ലെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പെട്ടെന്ന് കട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് മുമ്പിലേക്ക് ഇത് കൂടുതൽ പ്രസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അതായത് തള്ളി വിട്ടിട്ടുണ്ടെങ്കിൽ കുടുങ്ങിയിട്ട് തെറിക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കുറേ അപകടങ്ങൾ നമ്മളെ മുമ്പിൽ തന്നെ വീഡിയോ ആയിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യേണ്ട ഒരു വീലാണിത്. ഒരു കാരണവശാലും നമ്മൾ തിരക്ക് കൂട്ടി കട്ട് ചെയ്യേണ്ടതില്ല. അങ്ങനെ തിരക്കുണ്ടെങ്കിൽ ആ മാർബിൾ കട്ട് ചെയ്യുന്ന മെഷീനിൽ തന്നെ ഈ വീലിടാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വെൽഡിങ്ങിൻ്റെ പണി എടുക്കുന്നത് കൊണ്ട് നമുക്ക് ആ മാർബിൾ കട്ട് ചെയ്യുന്ന മെഷീൻ്റെ യൂസ് അങ്ങനെ കൂടുതലായിട്ട് വരാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആ മെഷീൻ അങ്ങനെ കൊണ്ട് നടക്കാത്തത്. ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോടും കൂടി പറയലുണ്ട്, ഇത് കട്ട് ചെയ്യുമ്പം ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കരുത്, ബാക്കിലാ മറ്റും മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് തെറിക്കുമ്പോൾ എപ്പോൾ മുമ്പോട്ടേക്ക് തെറിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ അശ്രദ്ധ മതി ചിലപ്പോൾ തീരാ നഷ്ടങ്ങളുണ്ടായി തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് വർക്ക് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചെറുങ്ങനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ചിലപ്പോൾ പണിക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ കട്ട് ചെയ്യുന്ന ആൾ മുമ്പിലൊക്കെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരോട് മാറിക്കാൻ വേണ്ടി പറയുക. കാരണം അവർക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ഭാഗം മാത്രം നോക്കാണ്ട് ഫ്രണ്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അവരെയൊക്കെ മാറ്റിയിട്ട് മാത്രം കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുക. പിന്നെ ചില ആൾക്കാരുണ്ട് എത്ര പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും തള്ളി തള്ളി കയറി കയറി വരുന്നത്. അങ്ങനെയുള്ളവരോട് ഒന്നേ പറയാനുള്ളൂ, എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അടുത്ത് ആയിപ്പോയി എന്നുള്ളൊരു സങ്കടം എപ്പോൾ ഉണ്ടാവും.